ഒരു കപ്പ് പച്ചരി വെച്ചിട്ട് ഇന്ന് നമ്മൾ ആവിയിൽ വേവിച്ച ഒരു പുത്തൻ പലഹാരം കേട്ടോ റെഡിയാക്കാനായിട്ട് പോണത്. കാണാനും നല്ല മൊഞ്ചാണ്, ഇത് കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റുമാണ്. അതിലേറെ പഞ്ഞിക്കെട്ട് പോലെയുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും. ഇന്ന് നമ്മളിവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി 4-5 മണിക്കൂർ കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനാണ് നിങ്ങൾ റെഡിയാക്കുന്നത് എങ്കിൽ രാത്രി ഇതുപോലെ അരി ഒന്ന് കുതിർത്തെടുത്തോളൂ കേട്ടോ. രാവിലെ ഒരു 5-6 മിനിറ്റുകൾക്കുള്ളിൽ നമുക്കിത് റെഡിയാക്കാം. അത്ര സിമ്പിളാണ്. അപ്പോൾ ഞാനിതാ പച്ചരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പച്ചരിയിലുള്ള വെള്ളം മുഴുവനും ഒന്ന് ഒഴിവാക്കിയിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഒപ്പം തന്നെ നമ്മുടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അരി അരിക്കുന്ന ജാർ ഏതാണോ വെച്ചാൽ ആ ഒരു ജാറിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള പച്ചരി ചേർക്കുകയാണ്. വെള്ളമൊന്നും ചേർക്കാതെയാണ് കേട്ടോ നമ്മൾ ഈ അരി ഇട്ട് കൊടുക്കുന്നത്. ഇതിലോട്ട് ഞാൻ ഒരു 3/4 കപ്പ് തൈരാണ് കേട്ടോ എടുക്കുന്നത്. ഈ ഒരു തൈര് നല്ല പുളിയുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് 1/2 കപ്പ് മതി. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന തൈര് അത്ര അങ്ങോട്ട് പുളി ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു പലഹാരം നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ തൈര് ചേർക്കുന്നത്. തൈര് ഒഴിവാക്കിയിട്ട് ചെയ്യല്ലേ, തൈര് ചേർത്തിട്ട് തന്നെ ചെയ്തെടുക്കണേ. നല്ല ഫൈനായിട്ട് തൈരും പച്ചരിയും നന്നായിട്ട് തന്നെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. തുള്ളി വെള്ളം ചേർക്കണ്ട കേട്ടോ, തൈര് ചേർത്തിട്ടാണ് നമ്മളിത് അടിച്ചെടുക്കുന്നത്. രാവിലത്തെ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിലൊക്കെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായക്കടി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് അടിച്ചെടുക്കുന്ന സമയത്ത് തൈരും ഒരു കപ്പ് ചേർത്തുകൊണ്ട് തന്നെ മാവ് നല്ല ലൂസായിരിക്കും. ഒപ്പം തന്നെ നമ്മളിന്ന് ഉണ്ടാക്കുന്ന പലഹാരം നല്ല ആരെടുത്ത് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഏകദേശം 4 ടേബിൾ സ്പൂൺ റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. റവ വറുത്തതോ വറുക്കാത്തതോ ആയിട്ട് നമുക്ക് ചേർക്കാം. റവ ചേർത്തിട്ടൊരു വിസ്കോ അതുപോലെ തന്നെ സ്പൂണൊക്കെ വെച്ചിട്ട് റവ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. റവ നന്നായിട്ടൊന്ന് കുതിർന്ന് വരണം. അതുപോലെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. നമ്മൾ അരിയും തൈരക്കട അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയിലോട്ട് കുറച്ച് കടുകും ചെറിയ ജീരകവും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിക്കുകയാണ് കേട്ടോ. ജീരകത്തിൻ്റെ ചുവ ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. പക്ഷേ ജീരകവും കടുകൊക്കെ പൊട്ടിച്ചിട്ട് ചേർക്കുമ്പോൾ നല്ല രുചിയാണ്. നേരിട്ട് ഈ ചൂടോട് കൂടിയിട്ട് മാവിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
സിമ്പിൾ സിമ്പിൾ പരിപാടികളാണ് കേട്ടോ. ഇനിയിപ്പോൾ വലിയൊരു പണിയൊന്നുമില്ല. ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഇഞ്ചി, ഏകദേശം ഒരു ടീസ്പൂണിൻ്റെ പകുതിയൊക്കെ മതി കേട്ടോ. ഒരുപാട് ഇഞ്ചിയൊക്കെ ഉണ്ടായാലും കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്കത് കഴിക്കാനായിട്ട് പറ്റില്ല. എന്നാലോ ടേസ്റ്റിന് വേണ്ടിയിട്ട് അല്പം ഇഞ്ചി ചെറിയ ചെറിയ പീസാക്കിയിട്ട് ചേർത്ത് കൊടുക്കട്ടോ. ഒപ്പം തന്നെ ആ ഒരു പച്ചമുളകിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പച്ചമുളക് അതിൻ്റെ ഉൾവശത്ത് ആ കുരുകളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതും തന്നെ ചെറിയ പീസാക്കി ചേർക്കാം. കയ്യിൽ മല്ലിച്ചപ്പുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ മല്ലിച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രുചിയായിരിക്കും ഈ ഒരു പലഹാരം നമ്മൾ കഴിക്കുന്ന സമയത്ത്. എല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ. ഇനി നമ്മളിത് ഈ ഒരു സമയം വരെ ഇതിലോട്ട് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അതുപോലെ ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. ഇനി രാത്രി ഇത് അരച്ച് വെക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെയാകുമ്പോൾ ബേക്കിംഗ് സോഡ ഇടേണ്ട ആവശ്യമില്ല. അരിമാവാണ്, നമുക്കൊക്കെ അറിയാം. അതൊന്ന് ചൂടായി നല്ല ഹാർഡാവൂലേ, അപ്പം അതിനൊന്ന് സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിവിടെ ബേക്കിംഗ് സോഡ ചേർത്തത്. ബേക്കിംഗ് സോഡയും തൈരും കൂടിയും ചേരുമ്പോൾ നല്ല പ്ലഫി ആയിട്ട് തന്നെ നമ്മുടെ മാവ് കിട്ടുക. കാണുമ്പോൾ തന്നെ അറിയാം. ഞാനൊരു സ്പൂൺ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ നമ്മുടെ മാവ് എത്രത്തോളം പൊങ്ങി വന്നിട്ടുണ്ടെന്ന്. ഉണ്ടല്ലോ, തൈരും ബേക്കിംഗ് സോഡയും മിക്സ് ആയപ്പോൾ അതാ ഇതുപോലെയായി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ ബൗളൊക്കെ ഉണ്ടാവുമല്ലോ സ്റ്റീലിൻ്റെ, അതുപോലെയുള്ള ബൗളിൽ അല്പം എണ്ണ തേച്ചിട്ട് നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അതല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ ഇതുപോലെ കേക്കിൻ്റെ ടിന്നോ അല്ലെങ്കിൽ നമ്മൾ കഞ്ഞിയൊക്കെ കുടിക്കുന്ന ചെറിയ ചെറിയ കൊണ്ടുള്ള സൈസ് പാത്രം ഉണ്ടാവുമല്ലോ, അതിൽ കുറച്ച് എണ്ണയൊക്കെ തടവിയിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. ഇനി അതും അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിൽ ഇഡ്ഡലിത്തട്ട് ഉണ്ടാവുമല്ലോ, തട്ടിൽ അല്പം എണ്ണ തേച്ചിട്ട് കുഞ്ഞു കുഞ്ഞിയാക്കിയിട്ട് അങ്ങനെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഞാൻ പരിപാടി പെട്ടെന്ന് കഴിയാൻ വേണ്ടി എല്ലാ മാവും ദാ ഇതിലോട്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടല്ലോ, നമ്മുടെ മാവ് നല്ല രീതിയിൽ തന്നെ സൂപ്പറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു സ്പാച്ചുല സ്പൂണൊക്കെ വെച്ചിട്ട് ബൗളിലുള്ള മാവ് മുഴുവൻ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ, ഉപ്പൊക്കെ കറക്റ്റായിട്ട് ഇടണേ. ഇനി നമ്മളിത് സ്റ്റീം ചെയ്യാനായിട്ട് പോവുകയാണ്. സ്റ്റീമർ കയ്യിലുള്ളവർക്ക് അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കാം. ഞാനിതാ ഇതുപോലെ ഒരു ചട്ടിയാണ് കേട്ടോ വെച്ചത്. അതിലോട്ട് ഒരു റിങ് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളിപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ടിന്ന് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് സ്റ്റീം ചെയ്തെടുക്കുന്നത് അതിന് കറക്റ്റായിട്ടുള്ളൊരു അടപ്പും വേണം കേട്ടോ, അല്ലെങ്കിൽ ആവിയൊക്കെ പുറത്തേക്ക് പോവും. കണ്ടല്ലോ, തട്ടൊക്കെ വെച്ചിട്ട് കൈ പൊള്ളാതെ പതുക്കെ വെച്ച് കൊടുക്കുക. ഇപ്പം തന്നെ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ആ ഒരു സൈഡിലൊക്കെ ആ ചൂട് തട്ടിയിട്ട് ഇതാ നല്ല രീതിയിൽ ഹോളെടുത്ത് അടിപൊളി സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്കത് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് അടപ്പൊക്കെ ഒന്ന് തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു ഈർക്കിളിയോ അതിലേക്ക് കത്തിയൊക്കെ വെച്ചിട്ട് പതുക്കെ ആ സെൻറ്ററിലൊക്കെ ഒന്ന് കുത്തി നോക്കാം. മാവ് അതിൻ്റെ കൂടെ പോരിന് ഇച്ചിരി സമയം കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ സ്റ്റീം ചെയ്യുന്നത് അതുപോലെ ആയിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനൊന്ന് നോക്കുമ്പോൾ അത്യാവശ്യം ഏകദേശം നമ്മളതായിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, സ്പൂണിലൊന്നും ഒട്ടി പിടിക്കുന്നില്ല. സെൻറ്ററൊക്കെ കണ്ടോ, അടിപൊളി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. ചൂടോട് കൂടിയിട്ട് തട്ടിയെടുത്താൽ ചിലപ്പം പൊട്ടിപ്പോകും കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ചൂടാറും വേണ്ട, ഒരു ചെറു ചൂടോട് കൂടിയിട്ട് സ്പാച്ചിലയോ സ്പൂണോ വെച്ചിട്ട് പതുക്കെ അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒരു പ്ലേറ്റിലോട്ടൊന്ന് തട്ടിയാൽ മതി. സിമ്പിളല്ലേ പരിപാടി. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇന്ന് നമ്മൾ
സൂപ്പർ ചട്നി കേട്ടോ. ഇതിൻ്റെ ഒരു അടിപൊളി കോംബോ ആണ് ഈ ഒരു ചട്നി. ഇതന്നെ ചെയ്ത് നോക്കണേ, അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. നമ്മളൊരു പാൻ ചൂടാക്കി അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയിലോട്ടൊരു 4ഓ 5ഓ അല്ലി വെളുത്തുള്ളി ചേർക്കുകയാണ്. ഒപ്പം ഒരു 2 വറ്റൽമുളക് കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു ചട്നി തന്നെ വേണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് റെഡിയാക്കിക്കോളും. പക്ഷേ ഇതിൻ്റെ രുചി ഇതും ആ ഒരു നാടൻ, എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല. എത്ര കഴിച്ചാലും നമുക്ക് മതി വരൂല. പിന്നെ ഇതിലോട്ടൊരു വലിയുള്ളി ഇതുപോലെ ഒന്ന് സ്ലൈസായിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വല്യുള്ളിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. ആ ഒരു സമയം വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒപ്പം തന്നെ ഇതിലോട്ട് നമുക്ക് 2 നല്ലൊരു പഴുത്ത തക്കാളി എടുത്തിട്ട് അതും കൂടി കട്ട് ചെയ്തതിൽ ചേർത്ത് കൊടുക്കാം. ഇത്ര മതി കേട്ടോ. ഈ ഒരു സമയത്ത് തക്കാളി ചേർക്കുകയാണ്. 2 നല്ല പഴുത്ത തക്കാളിയും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഈ ഒരു തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് അതിൻ്റെ ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഈ ഒരു 2 മിനിറ്റിൽ തന്നെ നന്നായിട്ട് ആവിയൊക്കെ കയറിയിട്ട് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുവേ. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. വലിയുള്ളി ആയാലും തക്കാളി ആയാലും നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഒപ്പം തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയെടുക്കണം. രാവിലെയൊക്കെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ചട്നി. ദോശക്കൊക്കെ സൂപ്പർ കോംബോ ആണ്. നമ്മളങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും, അത്ര രുചിയാണ്. മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ആ ഒരു മഞ്ഞൾപ്പൊടിൻ്റെ ആ ഒരു കുത്തുന്ന ചുവയ്ക്ക് മാറിയിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ചെറു ചൂടോട് കൂടിയിട്ടാണ് ഞാനിവിടെ അരച്ചെടുക്കുന്നത്. ഇത് തണുക്കാനുള്ള സമയമില്ലാത്തതിൻ്റെ പേരിലാണ് കേട്ടോ. അപ്പോൾ സമയമുള്ള ആൾക്കാർ നന്നായിട്ട് തണുത്തിട്ട് മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്താൽ മതി. രാവിലെയൊക്കെ ആകുമ്പോൾ ട്യൂഷന് പോണ ആൾക്കാരൊക്കെ ഉണ്ടാവും, അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ ഫുഡാവണ്ടേ.
അപ്പോൾ ഞാനിതാ മിക്സിൻ്റെ ജാർക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ ആ തക്കാളിയിലൊക്കെ ഉള്ള ആ ഒരു നീര് മാത്രം മതി കേട്ടോ. കണ്ടല്ലോ, നല്ല ഫൈനായിട്ട് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലൊക്കെ ഒരു ചെറിയൊരു വറവ് കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു ചട്നി സൂപ്പർ സൂപ്പർ ടേസ്റ്റ് ആവും കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു കുഞ്ഞു ചട്ടി ഞാനിതാ ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒപ്പം 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണയിലോട്ട് അര ടീസ്പൂൺ കടുകും അതേ ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. ഒപ്പൊരു 4-5 അല്ലി വെളുത്തുള്ളി നീളത്തിലൊന്ന് കട്ട് ചെയ്ത് ചേർക്കുകയാണ്. അതുപോലെ തന്നെ വറ്റൽമുളക്, കറിവേപ്പിൻ്റെ ഇല ഇവയെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ ഒരു വെളുത്തുള്ളിയുടെ ആ ഒരു സ്മെല്ലും ഒക്കെ ആയിട്ട് നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു കൂട്ടിന്. ആരെങ്കിലും ഇതുപോലെയുള്ളൊരു ചട്നി റെഡിയാക്കി നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുന്ന സമയത്ത് കുറച്ച് കായത്തിൻ്റെ പൊടി ചേർക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ സാമ്പാർ കായാണുള്ളെങ്കിൽ ചെറിയ കഷ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതാകുമ്പോൾ നല്ലൊരു എഫക്റ്റാണ്. അപ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തക്കാളിയും വലിയുള്ളിൻ്റെയൊക്കെ പേസ്റ്റ് ഉണ്ടല്ലോ, ഒന്ന് ചേർത്ത് കൊടുക്കാം. എൻ്റെ പൊന്നോ, ഈ ഒരു സ്മെല്ലുണ്ടല്ലോ, അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അതിലേറെ നല്ല രുചിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ സാധാരണ ദോശ ചുടുന്ന സമയങ്ങളിലും ഈ ഒരു ഐറ്റം ഒന്ന് ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. ഈ ഒരു സമയം വരെ നമ്മളിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നിങ്ങൾക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടല്ലോ, അതിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് നിൽക്കുന്ന ഇതുപോലെ ആയി വരണം കേട്ടോ. വീണ്ടും വീണ്ടും കഴിക്കാൻ ഇത്ര മതി കേട്ടോ. ഇനി വലിയ പരിപാടികളൊന്നുമില്ല. നമുക്കൊന്ന് തിളച്ചാൽ ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നിങ്ങൾക്ക് നോക്കിയിട്ട് ചേർക്കാവുന്നതാണ്. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കി എടുക്കണ്ട. ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഈ ഒരു ചട്നി നമുക്ക് വേണ്ടത്. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ചട്നിയൊക്കെ റെഡിയായല്ലോ. ഇനി നമ്മളിതിൻ്റെ സൈഡൊക്കെ ഒരു സ്പാച്ചില വെച്ചിട്ടൊന്ന് വിടിയിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ചൂടാറുമ്പോൾ വലിയതായിട്ടൊന്നും നിൽക്കില്ല, പെട്ടെന്ന് തന്നെ അത് കിട്ടും. ഇനി നമുക്ക് പ്ലേറ്റിലോട്ടൊന്ന് തട്ടിക്കൊടുത്താൽ മതി. നല്ല സ്പോഞ്ചിയാണ് കേട്ടോ. നമ്മൾ ഈ സീഡൊക്കെ പിടിക്കുന്ന സമയത്ത് പൊട്ടിപ്പോവാതെ നോക്കണേ. നല്ല സ്പോഞ്ചിയാണ്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും പല്ലില്ലാത്തവർക്കൊക്കെ ഈ ഒരു ചായക്കടി ഒരുപാട് ഇഷ്ടമാവും. പല്ലിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രത്തോളം പഞ്ഞിക്കെട്ടാണ്. അപ്പോൾ അതാ നമ്മുടെ അതുപോലെ ഇളക്കിയിട്ട് നേരെ പ്ലേറ്റിലോട്ടൊന്ന് തട്ടാം. പിന്നെ ആവിക്ക് വേവിച്ചുകൊണ്ട് പിന്നെ കരിഞ്ഞു പിടിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. അതാ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഒരു കുഞ്ഞു പരിപാടി കൂടിയുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കടുക്, അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പം ഈ ഒരു ചെറിയ ചെറിയ ഹോളൊക്കെ അല്ലേ, ഈ ഒരു ഹോളിലോട്ടൊക്കെ അങ്ങോട്ട് പോയിട്ട് നല്ല രുചിയാണിത് കഴിക്കുമ്പോൾ കേട്ടോ. ആ ഒരു കടുകിൻ്റെ വറവിട്ട സ്മെല്ലും ടേസ്റ്റൊക്കെ കിട്ടും. ഇതിൻ്റെ കൂടെ ശരിക്കും ഒരു ചട്നിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതിങ്ങനെ പീസാക്കിയിട്ട് കട്ടൻ ചായയുടെ കൂടെ ഇങ്ങനെ ഓരോരോന്നെടുത്ത് കഴിക്കാനും നല്ല രുചി തന്നെയാണ്. ഇതൊക്കെ പിന്നെ നമ്മുടെ ഇഷ്ടം കേട്ടോ. തീരെ സമയമില്ലെങ്കിൽ ചട്നി ഒന്നും ഉണ്ടാക്കണ്ട. ചട്നി ഉണ്ടാക്കിയാൽ ഒന്നും കൂടി ഉഷാറുമായിട്ടോ. പച്ചമുളകൊക്കെ ഇട്ട് കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണ ഉണ്ടല്ലോ ഇതിലോട്ട് ആ ഹോളിലോട്ട് നന്നായിട്ട് ഇങ്ങനെ ഇറങ്ങും. ഒരുപാടൊന്നുമില്ല കേട്ടോ, ഒരു ടീസ്പൂൺ. ഇനിയിപ്പോൾ അത് വേണ്ട എന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ആ ഒരു കടുകിൻ്റെയും പച്ചമുളകിൻ്റെയും കറിവേപ്പിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ള പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. അപ്പോൾ ഒരു ഇച്ചിരി ഒന്ന് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ അടിപൊളി പലഹാരം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ ഇതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. മക്കൾക്കൊക്കെ ഇങ്ങനെ സ്ക്വയർ ടൈപ്പിലാകുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കുമല്ലോ കാണാൻ. അപ്പം ഞാനെന്താ ചെയ്യുന്നത്, സ്ക്വയർ ടൈപ്പിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാണ്. നമ്മുടെ ചാനലേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കിക്കൊടുക്കാൻ ആരും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കും തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾവശം കണ്ടല്ലോ, തേനീച്ചക്കൂട് പോലെ ചെറിയ ചെറിയ അറകളോട് കൂടിയിട്ട് പഞ്ഞിക്കെട്ട് പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ഞാനിത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം ഇതിൻ്റെ സോഫ്റ്റ് എത്രത്തോളാന്നുള്ള കാര്യം. എന്തോ ഒരു സ്മൂത്തായിട്ടാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈ ഒരു യെല്ലോ കളറും കടുകും കറിവേപ്പിലയും പച്ചമുളകൊക്കെ കാണുമ്പോൾ തന്നെ ഒരു നാടൻ വിഭവത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ. ഇനിയിപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ടു എന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട. അത് ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് അത് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇല്ലാതെയും ചെയ്തെടുക്കാം. പക്ഷേ ഇത്ര സോഫ്റ്റായിട്ട് കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടൂല. അപ്പം അതാണുള്ളത്, ഒരു ഇച്ചിരി ഇട്ട് കൊടുത്താളി കേട്ടോ. നമ്മൾ ഹോട്ടലിൽ എന്ത് ഫുഡ് കഴിക്കുമ്പോഴും അതിലെല്ലാം അവർ ചേർത്തിട്ടാണ് തരുന്നത് അല്ലേ. പക്ഷെ നമ്മൾ വീട്ടിലോ നമ്മൾ യൂട്യൂബിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ നട്ടാൽ അതിൽ ബേക്കിംഗ് സോഡ ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ വരും. പക്ഷേ ഫുഡ് പൈസ കൊടുത്ത് വാങ്ങി കഴിക്കണമെങ്കിലെല്ലാം ചേർത്താലും ഒരു കുഴപ്പമില്ല. അപ്പം നമ്മൾ നമ്മളെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരുപാടൊന്നും ഇടൂലല്ലോ, ഒരു ഇച്ചിരിയല്ലേ ഇട്ട് കൊടുക്കുള്ളൂ. ഒരു ഇത്തിരി ഇട്ടിട്ട് ഉണ്ടാക്കിക്കൊള്ളാം കേട്ടോ. അപ്പോൾ അതാ കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ അതാ നമ്മുടെ തക്കാളി ചട്നിയും അതുപോലെ തന്നെ നമ്മളെ സൂപ്പർ പലഹാരമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദാ ഇതുപോലെ ലൈറ്റൊക്കെ കൊണ്ട് ഒരു 3-4 പീസൊക്കെ കൊണ്ട് സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്നൊരു ചായയൊക്കെ കുടിക്കുക. ഓ, ഒന്നും പറയാനില്ല, അടിപൊളി വൈബ് കാരണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. അപ്പം ഇൻഷാ അല്ലാ ഇന്ന് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.